കുട്ടി ശാസ്ത്രജ്ഞർക്കുള്ള അനുമോദനത്തിന്റെയും ലോക റെക്കോർഡ് ലക്ഷ്യം വെച്ചുള്ള മാരത്തോൺ പ്രസംഗ പ്രചരണത്തിൽ പങ്കെടുക്കുന്നതിന്റെയും ജൈവ വൈവിധ്യ മത്സരങ്ങൾ പങ്കെടുക്കുന്നതിന്റെയും ഇരുപത്തി അയ്യായിരം രൂപയുടെ പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിന് അപേക്ഷിക്കുന്നതിന്റെയും വിശദാംശങ്ങൾ അറിയുവാൻ വേണ്ടി ഈ വീഡിയോ മുഴുവൻ കാണുക.
ഇരുപത്തി അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ് നൽകുന്ന ഈ വർഷത്തെ പ്രൊഫസർ ശോഭീന്ദ്രൻ സ്മാരക പരിസ്ഥിതി അവാർഡിനായുള്ള അപേക്ഷ സമർപ്പിക്കുവാനുള്ള അവസാന തീയതി മെയ് മുപ്പത്തൊന്ന്. മത്സരത്തിൽ പങ്കെടുക്കുവാൻ കേരളത്തിലെയും ഇന്ത്യയിലെയും വിദേശത്തുമുള്ള മലയാളി വിദ്യാർത്ഥികളെയും വിദ്യാലയ മേധാവികളെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിൽ നിങ്ങളുടെ വിദ്യാലയത്തിൽ നിന്നും ചെയ്തിട്ടുള്ള സുസ്ഥിര വികസന ഹരിത പ്രവർത്തനങ്ങൾ, വൃക്ഷത്തൈ പരിപാലന പദ്ധതികൾ എന്നിവയുടെ വീഡിയോ സഹിതമുള്ള റിപ്പോർട്ട് താഴെ കൊടുത്ത ഫോൺ നമ്പറിലേക്ക് വാട്സാപ്പ്, ടെലിഗ്രാം വഴി അയച്ചു തരിക. Green clean Kerala മിഷൻ സംഘടിപ്പിക്കുന്ന വിവിധ സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന
വിദ്യാർത്ഥികൾക്കും വിദ്യാലയങ്ങൾക്കും അധ്യാപകർക്കും ഉപജില്ലക്കും വിദ്യാഭ്യാസ ജില്ലക്കും ജില്ലക്കും സഹോദയങ്ങൾക്കും സോണുകൾക്കും ചാപ്റ്ററുകൾക്കും പ്രോജക്റ്റുകൾക്കും ബ്ലോക്കുകൾക്കുമാണ് അവാർഡുകൾ നൽകുന്നത്.
നിങ്ങളുടെ സ്ഥാപനത്തിന് കൂടുതൽ പോയിന്റ് ലഭിക്കുവാൻ വേണ്ടി മെയ് ഇരുപത്തിരണ്ടിന് ഓൺലൈനായി നടക്കുന്ന ബയോഡൈവേഴ്സിറ്റി മത്സരങ്ങളിൽ പങ്കെടുക്കുന്നതിൻ്റെ വിശദാംശങ്ങളും ഇതോടൊപ്പം ചേർക്കുന്നു. ഒന്ന്, ജൈവ വൈവിധ്യ ആൽബം നിർമ്മാണ മത്സരം. രണ്ട്, മാരത്തോൺ ഒരു മിനിറ്റ് സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ പ്രസംഗ പ്രചരണം. മൂന്ന്, പോസ്റ്റർ രചനാ മത്സരം. നാല്, ഗ്രീൻ ആക്ടിവിറ്റി മത്സരം. അഞ്ച്, ശാസ്ത്ര പ്രദർശന മത്സരം. ആറ്, ഹരിതകലാ മത്സരം എന്നിവയാണ് മത്സരങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ മത്സരത്തിൻ്റെയും വിശദാംശങ്ങൾ ചുവടെ കൊടുക്കുന്നു. ഒന്ന്, ജൈവ വൈവിധ്യ ആൽബ നിർമ്മാണ മത്സരം. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾക്ക് ചുറ്റുപാടുമുള്ള ജീവിവർഗങ്ങളെക്കുറിച്ച്, സസ്യലതാദികളെക്കുറിച്ച്, ആവാസ വ്യവസ്ഥകളെക്കുറിച്ച് ഒരു വീഡിയോ തയ്യാറാക്കുക. നമ്മുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അവ നൽകുന്ന സംഭാവനകൾ, ഓരോന്നിൻ്റെയും ഔഷധ മൂല്യങ്ങൾ, ഉപയോഗങ്ങൾ, പ്രത്യേകതകൾ എന്നിവയൊക്കെ വാർത്തകളും ഫോട്ടോകളും നിങ്ങളുടെ അവതരണ പ്രഭാഷണങ്ങളും വീഡിയോകളും ഉൾപ്പെടുത്താവുന്നതാണ്. രണ്ട്, മാരത്തോൺ ഒരു മിനിറ്റ് പ്രസംഗ പ്രചരണം. യുണൈറ്റഡ് നേഷൻസിന്റെ പതിനേഴ്
സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെക്കുറിച്ച്
ഒരു പ്രഭാഷണം തയ്യാറാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. അവയിൽ നിന്നും സെലക്ട് ചെയ്യുന്നവരെ മെയ് ഇരുപത്തിരണ്ട് ബയോഡൈവേഴ്സിറ്റി ഡേയോടനുബന്ധിച്ച് ആയിരക്കണക്കിന് ആളുകളെ ഓൺലൈനായി പങ്കെടുപ്പിച്ച് ലോക റെക്കോർഡ് ലക്ഷ്യം വെച്ച് സംഘടിപ്പിക്കുന്ന ഒരു മിനിറ്റ് മാരത്തോൺ പ്രസംഗ പ്രചരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതാണ്. മൂന്ന്, പോസ്റ്റർ രചനാ മത്സരം. ലൈഫ് ഓൺ ലാൻഡ് എന്ന വിഷയത്തെക്കുറിച്ച് വാട്ടർ പെയിന്റിലോ ഡിജിറ്റൽ പെയിന്റിലോ ഒരു പോസ്റ്റർ തയ്യാറാക്കി ആ പോസ്റ്റർ കൊണ്ട് ഒരു റീൽ തയ്യാറാക്കി താഴെ കൊടുത്ത നമ്പറിലേക്ക് അയച്ചു തരിക. നാല്, ഗ്രീൻ ആക്ടിവിറ്റി മത്സരം. നിങ്ങളുടെ വിദ്യാലയത്തിൽ വെച്ചോ വീട്ടിൽ വെച്ചോ നാട്ടിൽ വെച്ചോ വർഷം നടത്തിയ ഗ്രീൻ ആക്ടിവിറ്റികളുടെ ഒരു വീഡിയോ തയ്യാറാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. അഞ്ച്, ശാസ്ത്ര പ്രദർശന മത്സരം.
നിങ്ങൾക്ക് ചെയ്യുവാൻ പറ്റുന്നൊരു ശാസ്ത്ര പരീക്ഷണത്തിന്റെ അതിന്റെ ശാസ്ത്രീയ തത്വം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു വീഡിയോ തയ്യാറാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. ആറ്, ഹരിത കലാമത്സരങ്ങൾ. നിങ്ങളുടെ കലാപ്രകടനങ്ങൾ, പാട്ട്, ഡാൻസ്, ചിത്രരചന, ശില്പനിർമ്മാണം എന്നിവയുടെ വീഡിയോ തയ്യാറാക്കി ഞങ്ങൾക്ക് അയച്ചു തരിക. ഈ വീഡിയോയിൽ നിങ്ങളുടെ വിദ്യാലയം സംഘടിപ്പിക്കുന്ന ഗ്രീൻ ക്ലീൻ കേരള സുസ്ഥിര വികസന ഹരിത മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ നിങ്ങളുടെ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും സ്വാഗതം ചെയ്തുകൊണ്ടുള്ള ഒരു സന്ദേശം കൂടി ഉൾപ്പെടുത്തേണ്ടതാണ്. മത്സരങ്ങളുടെ വിശദാംശങ്ങൾ W W W dot green clean earth dot org എന്ന വെബ്സൈറ്റിലും ഗ്രീൻ ക്ലീൻ കേരള എന്ന യൂട്യൂബ് ചാനലിലും ലഭ്യമാണ്. സ്ഥാപനത്തിലെ പരിസ്ഥിതി കോർഡിനേറ്റർമാരായ അധ്യാപകർ മുഖേനയാണ് വിദ്യാർത്ഥികൾ മത്സരത്തിൽ പങ്കെടുക്കേണ്ടത്. കേരളത്തിൽ നിന്നും ഒരു കോടി വൃക്ഷത്തൈകൾ നട്ടുവളർത്തി പരിപാലിച്ച് അതിന്റെ വിവിധ ഘട്ടങ്ങളിലുള്ള വളർച്ച പ്രകടമാകുന്ന photo green clean earth dot org എന്ന വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ച് മത്സരാർത്ഥികൾ തയ്യാറാക്കുന്ന കേരള സസ്റ്റൈനബിൾ ഡെവലപ്മെന്റ് പ്രോജക്ട് റിപ്പോർട്ടിനോടൊപ്പം ഐക്യരാഷ്ട്രസഭയുടെ പരിസ്ഥിതി വിഭാഗമായ യു എൻ ഇ പിയിലേക്ക് കേരള സർക്കാർ മുഖേന സമർപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സോയിൽ കൺസർവേഷൻ ഡിപ്പാർട്ട്മെന്റ് മുഖേന ഗ്രീൻ ക്ലീൻ കേരള മിഷൻ സംഘടിപ്പിക്കുന്ന സുസ്ഥിര വികസന ഹരിത മത്സരങ്ങൾ മറ്റു ജില്ലകളിൽ കൂടി വ്യാപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത്. പൊതുവിദ്യാഭ്യാസ വകുപ്പ്, കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത്, വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, DIET, World Malayali Federation, gifted children's programme, science club, N S S, S P C, J R C, scout and guide
എന്നിവയുടെയൊക്കെ സഹകരണത്തോടെയാണ് ഗ്രീൻ ക്ലീൻ കേരള മിഷൻ ഈ പദ്ധതികൾ സംഘടിപ്പിക്കുന്നത്.
പരിപാടിയെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ, മത്സരങ്ങളിൽ ടാസ്കുകളും വാർത്തകളും റിസൾട്ടുകളും ലഭിക്കുവാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും സ്നേഹത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് team Green Clean Kerala Mission.